പണ്ടങ്കാണ്ട് ലൈം റോഡിൽ നിന്ന് ഞാൻ 399 വാങ്ങിച്ചൊരു ചുരിദാറാണ് കേട്ടോ. അത് കുർത്തിയാണ് ശരിക്കും. അന്ന് അത് വാങ്ങിച്ചിട്ട് എൻ്റെ അമ്മയുടെ അലമാരയുടെ ഉള്ളിലായിരുന്നു. അങ്ങനെ അമ്മ തപ്പിയെടുത്തപ്പോൾ ഞാൻ ഓർത്തൊരു ചെറിയ ടോപ്പ് പോലെ തയ്ച്ചേക്കാമെന്ന് ഓർത്തു, വീട്ടിലിടാനായിട്ട്. അങ്ങനെ ഞാൻ എപ്പോഴും തയ്ക്കുന്ന എൻ്റെ ഒരു കോപ്പി വെച്ച് തയ്ക്കുന്ന മീഷോയിൽ നിന്നെടുത്ത ഈ ഒരു വൈറ്റ് ടോപ്പ് വെച്ചിട്ട് ഞാൻ കൈയുടെ അവിടെയും താഴെയും ഒക്കെ അളന്ന് കുറച്ച് നീളത്തിലെടുത്ത ടോപ്പ്. പക്ഷെ നീളം എനിക്ക് അത്ര കിട്ടിയില്ല. അങ്ങനെ അത് അടയാളപ്പെടുത്തി. ഇതെനിക്ക് കറക്റ്റ് ടോപ്പാട്ടോ ഈ വൈറ്റ് ടോപ്പ്. ഞാൻ എല്ലാ ചെറിയ സ്മോൾ കുർത്തീസ് തയ്ക്കുമ്പോഴൊക്കെ ടോപ്സ് തയ്ക്കുമ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞ്, ഞാൻ ഓൾറെഡി വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ടോപ്പ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല എനിക്ക് കറക്റ്റാണ് ഈ ഒരു ടോപ്പ്. അപ്പം നമുക്ക് എന്താണോ ആപ്റ്റായിട്ടുള്ളൊരു ടോപ്പ്, ആ ടോപ്പിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റായിട്ട് ഒരു വെറുതെ ഒന്ന് ജസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുക. കാരണം നമുക്ക് നമ്മുടെ അളവും കാര്യങ്ങളൊന്നും എടുക്കാനുള്ളൊരു ഇതില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുക. കഴുത്ത് വെറുതെ അങ്ങോട്ട് വെട്ടി കൊടുക്കുക. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നിങ്ങളത് കാണുന്ന പോലെ വെറുതെയാണ് ഞാൻ ചോക്ക് കൊണ്ട് ഇങ്ങനെ വരച്ചത്. അങ്ങനെ കാരണം ഇപ്പോൾ കുറേ ആയല്ലോ ഞാൻ തയ്ക്കുന്നത്. അപ്പം നമുക്കൊരു കഴുത്തിൻ്റെ അളവ് എങ്ങനെയാണെന്ന് അറിയാലോ. എനിക്ക് ശരിക്കും കയറി നിൽക്കണം കഴുത്ത്. കാരണം നമ്മൾ കുനിയുമ്പോഴും ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ വേണ്ട, ഇങ്ങനെ അപ്പോൾ കുറച്ച് ചെറിയ കഴുത്ത് മതിയില്ലേ, അതാണ് കുറച്ചുകൂടെ എലഗൻ ലുക്കൊന്നും എൻ്റെ ഒരു മാനസികാവസ്ഥയിൽ എനിക്ക് തോന്നണതാണ് കേട്ടോ. എൻ്റെ കാഴ്ചപ്പാടില്ലേ, മാനസികാവസ്ഥയിലല്ല, എന്തൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഇങ്ങനെ ഇരിക്കും കണ്ടോ. സൈഡിൽ മറ്റേ നടുക്ക് ഇങ്ങനെ ഇതൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ളൊരു ചുരിദാറായിരുന്നു. അത് അങ്ങനെ വെട്ടി. ഇനി കൈ നമ്മൾ വെറുതെ ഇത് ഈ കൈ ഞാൻ ശരിക്കും പറഞ്ഞാൽ വെട്ടിയെടുത്തത് ബാക്ക്, അതായത് മുകളിലത്തെ ഭാഗമാണ് ഞാൻ കൈ വെട്ടിയെടുത്തത്, കൈക്ക് വെട്ടിയെടുത്തത്. പിന്നെ കൈയിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ഇതാക്കി കൊടുത്തു. ആ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പാട്ട് പോലെ ഇങ്ങനെ ഒരു മടങ്ങിയിരിക്കണത് ഞാൻ പിന്നെ എന്താണ് ബാക്കിലത്തെ ടക്ക് കൊടുത്തതാണ് കേട്ടോ അത്. ആ ബാക്ക് ഭാഗമാണ് ഞാൻ കൈയായിട്ട് എടുത്തത്. ഇനി നമുക്ക് കഴുത്ത് മടക്കി തയ്ക്കാം. അപ്പോൾ എല്ലാ വീഡിയോസിലും ഞാൻ സ്പീഡാക്കി വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഭയങ്കര സ്ലോ ആക്കി ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഇപ്പം എന്നെപ്പോലെ സാധാരണ വെറുതെ തയ്ക്കുന്ന ആൾക്കാർക്കും അത് സുഖമാണ്, പെട്ടെന്ന് തയ്ക്കാൻ പറ്റുമല്ലോ സുഖമായിട്ട്. ഇനി അടിഭാഗം കൂടെ നമുക്കൊന്ന് തയ്ച്ച് ഇങ്ങനെ മടക്കി എടുക്കാം. നമ്മൾ കഴുത്ത് നമ്മൾ വെറുതെ മടക്കി തയ്ക്കലാണ്. ഞാൻ എല്ലാ ചുരിദാറായാലും ചെറിയ ടോപ്പാണെങ്കിലും കഴുത്തെപ്പോഴും മടക്കി തയ്ക്കുക ചെയ്യണത്. താഴെയും മടക്കി തയ്ച്ചു. ഇനി സൈഡ് നമുക്ക് അടിക്കേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി ഞാൻ സൈഡ് എടുത്തിരിക്കുന്ന സ്ലിറ്റാണ്. അപ്പോൾ സ്ലിറ്റ് ഞാൻ വെട്ടിക്കളയാതെ തന്നെ എടുത്തത്. അങ്ങനെ രണ്ട് കഴുത്തും തയ്ച്ചിട്ട് രണ്ടും കൂടെ ഞാൻ മുകളിലത്തെ ഭാഗം കൂട്ടി തയ്ച്ചു, കൂട്ടിയടിച്ചു കണ്ട, അങ്ങോട്ട് മടക്കി കൂട്ടിയടിച്ചിട്ട് അതിൻ്റെ ഇനി സൈഡ് കൂട്ടിയടിക്കാതെ തന്നെ ഞാൻ എന്നിട്ട് കൈ വെച്ച് പിടിപ്പിക്കുകയാണ്. കാരണം കൈ നമ്മൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മുകളിൽ നിന്ന് താഴെ വരെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ രണ്ട് കൈയും ഞാൻ തയ്ച്ചു.
ഇനി നമുക്കത് മറിച്ചിട്ടിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് അടിക്കാം. ഞാൻ അടിച്ച ഭാഗം കാണിച്ചില്ലാന്ന് തോന്നുന്നു, എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ആ സമയത്ത് ഞാൻ അമ്മയുടെ ഒപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതിൻ്റെ ഇടയിൽ പെട്ടുപോയി. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. നമ്മൾ രണ്ട് സൈഡും തിരിച്ചിട്ട് നമ്മൾ ഷേപ്പൊക്കെ ചെയ്തു. അങ്ങനെ ഒരു ടോപ്പ് റെഡിയായി. ഇതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്രോൺ പോലെ ചെയ്തേക്കാം. മീൻസ് രാവിലെ ഞാൻ പിറ്റേ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ദിവസം ഒന്ന് പുറത്തിട്ടിട്ട് പിന്നെ ദിവസം മുതൽ വീട്ടിലിടാമെന്നങ്ങനെ ആലോചിച്ചു. അങ്ങനെ ഒരു ബ്ലൂ ഒരു പ്ലാസോ ജീൻസ് പോലത്തെ ഒരു പാൻറ്റിൻ്റെ ഒപ്പം ഞാനത് വെയർ ചെയ്തു. പക്ഷേ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ നോക്കണേ. എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് സാധാരണക്കാർക്ക് ഒരളവും അറിയാൻ മേലാത്തവർക്ക് വീട്ടിലിരുന്ന് ഈസി ആയിട്ട് നമുക്കത് ചെയ്യാം. ലാസ്റ്റ് ഞാനൊരു സ്ലോ മോഷനൊക്കെ ഇടുന്നുണ്ട്, ഒരു മ്യൂസിക്കൊക്കെ കുത്തിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഞാൻ പാട്ട് ഒരു മ്യൂസിക്കൊക്കെ തള്ളിക്കുത്തി ഇട്ടതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, കോപ്പറേറ്റ് ഇഷ്യൂ വന്നത് കാരണം യൂട്യൂബ് അത് ബാൻ, യൂട്യൂബ് അത് കോപ്പറേറ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞു. ഇട്ട ഉടൻ തന്നെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ പാട്ടുകളൊക്കെ കളഞ്ഞു. വേണമെന്നുണ്ടെങ്കിൽ ഞാനിടാം. I mean ഞാൻ റീൽസ് പോലെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പാട്ടാണ് റീൽസിൽ ഇട്ടേക്കുന്നത്. അതിൻ്റെ ലിറിക്സ് അറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ പാടുന്നില്ല. പക്ഷേ എന്നാൽ താനാ നാനാ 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 വെറുതെ ഒരു ന്യൂ മ്യൂസിക് പോലെ ഞാൻ തന്നെ പാടിയേക്കാം. വേണ്ട കോളമൊക്കെ ഉണ്ടല്ലേ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് സംഭവം. അത്യാവശ്യം ബ്ലൂ പാൻസിൻ്റെ ഒപ്പം നല്ല സൂപ്പറായിട്ട് തോന്നി. പക്ഷെ ഇന്നലെ ഞാൻ വീട്ടിലിട്ട പാൻറ്റിൻ്റെ ഒപ്പം ഇട്ടാ, പക്ഷെ അത് അത്ര വലിയ സുഖമായിട്ട് തോന്നിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു പാൻറ്റിൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞപ്പോൾ. എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇനി ഇതിപ്പോൾ 2 പ്രാവശ്യം ഇട്ടിട്ട് ഞാൻ വീട്ടിലിടും.